സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിൽ ഉപ്പുപാത്രത്തിനോട് ചേർന്നാണോ എണ്ണപ്പാത്രം സൂക്ഷിക്കുന്നത്? അല്ലെങ്കിൽ ഉപ്പുപാത്രം വെക്കുന്ന അതേ ഷെൽഫിൽ തന്നെയാണോ എണ്ണപ്പാത്രം സൂക്ഷിക്കുന്നത്? എങ്കിൽ ഉറപ്പായും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്നതിന് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്നതാണ്. നമ്മുടെ വീടിന്റെ ഐശ്വര്യത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് അടുക്കളയാണ്. അടുക്കളയിൽ ഓരോ വസ്തുക്കളും എവിടെ, എങ്ങനെ, ഏത് രീതിയിൽ പരിപാലിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ ഗൃഹത്തിലെ ഐശ്വര്യവും സാമ്പത്തിക സമൃദ്ധിയും അംഗങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയും നിലനിൽക്കുന്നത്. പല ഗൃഹങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും ഉപ്പ് പാത്രത്തിനോട് ചേർന്ന് എണ്ണപ്പാത്രം സൂക്ഷിക്കുന്നതായിട്ട്. എന്നാൽ വാസ്തുശാസ്ത്രം അനുസരിച്ചും ആത്മീയ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ചും ഇത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ചില ദോഷങ്ങൾ വരുത്തി വെക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഉപ്പും എണ്ണയും തമ്മിലുള്ള ആത്മീയ ബന്ധമാണ്. ഇവ ഗൃഹത്തിൽ അടുപ്പിച്ച് വെച്ചാൽ, ചേർത്ത് വെച്ചാൽ ആ ഗൃഹത്തിൽ ഉറപ്പായും ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണുമെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ ഉപ്പും എണ്ണയും സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ഭാവി ജീവിതത്തെ ഭാഗ്യത്തിലേക്ക് നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യം തന്നെ ഈ രണ്ട് വസ്തുക്കളും തമ്മിലുള്ള ആത്മീയ ബന്ധം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രതീകമായിട്ടാണ് നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിലും ആത്മീയ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുക. കടലിൽ നിന്നാണ് മഹാലക്ഷ്മി ഉത്ഭവിച്ചത്. അതേ കടലിൽ നിന്ന് ഉത്ഭവിച്ചത് കൊണ്ട് തന്നെ ഉപ്പിൽ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യം അടങ്ങിയിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഉപ്പ് പോസിറ്റീവ് എനർജിയുടെ കേന്ദ്രമാണ്. എന്നാൽ എണ്ണ, പ്രത്യേകിച്ച് പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ, ജ്യോതിഷ വിശ്വാസമനുസരിച്ച് ശനിയുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവാണ്. ശനി എന്നത് കർമ്മഫലത്തിന്റെയും അച്ചടക്കത്തിന്റെയും കാരകത്വം വഹിക്കുന്ന ഒരു ജ്യോതിഷ ഗ്രഹമാണ്. ഉപ്പും എണ്ണയും അതുകൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്തങ്ങളായ ഊർജങ്ങളെ പ്രതിനിധീകരിക്കുന്ന വസ്തുക്കളാണ്. ഇത് രണ്ടും ഒരുമിച്ച് വരുന്നത് അതുകൊണ്ട് തന്നെ ഊർജങ്ങളുടെ സംഘർഷത്തിന് വഴിവെക്കും എന്നാണ് ആത്മീയ ശാസ്ത്രം പറയുന്നത്. ജ്യോതിഷപരമായി നോക്കിയാൽ ഉപ്പ് ശുക്രന്റെയും ചന്ദ്രന്റെയും സ്വാധീനമുള്ളതാണ്. എണ്ണയാകട്ടെ ശനിയുടെ നിയന്ത്രണത്തിൽ വരുന്ന, അല്ലെങ്കിൽ ശനി ദേവന് പ്രിയപ്പെട്ടതാണ്. ചന്ദ്രനും ശനിയും തമ്മിലുള്ള ബന്ധം ജ്യോതിഷത്തിൽ വിഷയോഗം എന്ന ഒരു പദത്തെ കൊണ്ടാണ് നിർവചിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പദത്തെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രനും ശനിയും ഒത്തുചേരുമ്പോൾ അത് വിഷയോഗം എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും ഒരു ഗൃഹത്തിൽ നമ്മൾ ഒരുമിച്ച് വെക്കുമ്പോൾ, ചേർത്ത് വെക്കുമ്പോൾ ആ ഗൃഹത്തിലെ സ്ത്രീകളുടെ ആരോഗ്യത്തിലും അവരുടെ മാനസികാവസ്ഥയിലും അത് സാരമായി ബാധിക്കാൻ ആരംഭിക്കും. ഗൃഹത്തിൽ കാരണമില്ലാതെ കലഹങ്ങൾ ഉണ്ടാകുക, സാമ്പത്തികമായി ചോർച്ച അനുഭവപ്പെടുക, എത്രയൊക്കെ വരവുണ്ടായാലും കൈകളിൽ അഞ്ച് പൈസ ആവശ്യത്തിന് എടുക്കാനുണ്ടാവില്ല, അതിങ്ങനെ ചോർന്നു പോയിക്കൊണ്ടിരിക്കും, ചിലവായി പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ തന്നെ ഇതിന്റെ ഫലമായി നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കാമുണ്ടാകാം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിന് പരമ്പരാഗതമായ ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുണ്ട്, ഇത്തരം ആചാരങ്ങൾ പാലിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഐശ്വര്യവർദ്ധനവിന് അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ പ്രത്യേകിച്ച് അടുക്കളയിൽ പാലിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഉപ്പും എണ്ണയും തമ്മിൽ കുറഞ്ഞത് ഒരടി അകലമെങ്കിലും നമ്മൾ പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കഴിവതും ഇവ രണ്ടും ഒരേ ഷെൽഫിൽ സൂക്ഷിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഉപ്പ് എപ്പോഴും ഒരു ചില്ലു പാത്രത്തിലോ മൺഭരണിയിലോ മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പാത്രത്തിലോ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതോ ഇരുമ്പ് അല്ലെങ്കിൽ മറ്റു ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതോ ആയ പാത്രത്തിൽ ഉപ്പ് സൂക്ഷിക്കരുത്. അത് ദോഷപ്രദമാണ്. കാരണം ഉപ്പ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ കൂടിയാണ്. അത് ലോഹങ്ങളോട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ആരോഗ്യത്തിന് ദോഷകരമായ പദാർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എണ്ണപ്പാത്രം ഒരിക്കലും ചോർച്ചയുള്ളതാകാൻ പാടില്ല എന്നുള്ളതാണ്. നിലവിളക്കിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണ ചോരാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലേ. അത്തരത്തിൽ എണ്ണ ചോരുന്ന ഗൃഹങ്ങളിൽ ശനിദേവന്റെ കോപമുണ്ടാകും എന്നുള്ളതാണ്. കല്ലുപ്പ് എങ്ങനെയാണോ മഹാലക്ഷ്മിക്ക് പ്രിയമായിരിക്കുകയും ആ കല്ലുപ്പ് നമ്മൾ അലക്ഷ്യമായിട്ട് തറയിൽ വീഴുകയോ ചവിട്ടുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ആ കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിൽ ചോർന്നാൽ സമ്പത്തിന് ചോർച്ചയുണ്ടാകുന്നത് പ്രകാരമാണോ, മഹാലക്ഷ്മി കോപം ഉണ്ടാകുന്നത് പ്രകാരമാണോ, അപ്രകാരം ശനിദേവന് പ്രിയപ്പെട്ട എണ്ണ ഗൃഹത്തിൽ ചോർച്ചയുണ്ടായാൽ അത് ശനിയുടെ അപ്രീതിക്ക് കാരണമാകും എന്നാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. എണ്ണപ്പാത്രത്തിലോ ഉപ്പ് പാത്രത്തിലോ ഒരിക്കലും അശുദ്ധമായിട്ടുള്ള കൈകൾ കൊണ്ട് തൊടരുത്. ചില ഗൃഹങ്ങളിലെ എണ്ണപ്പാത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ സ്ത്രീകളുടെ മുടി ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും അത്തരം എണ്ണ സൂക്ഷിക്കുന്ന പാത്രം അശുദ്ധമാകാൻ പാടില്ല. കല്ലുപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പാത്രവും അശുദ്ധമാകാൻ പാടില്ല. കല്ലുപ്പ് സൂക്ഷിക്കുന്ന പാത്രം മാസത്തിലൊരിക്കൽ നമ്മൾ ശുചിയാക്കണം. അപ്പോൾ എണ്ണക്കുപ്പിയും നമ്മൾ സൂക്ഷിക്കുന്ന ഉപ്പും ഒരു ട്രേയിൽ വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് ഒരേ അറയിൽ വരാൻ പാടില്ല. കുറഞ്ഞതൊരടിയെങ്കിലും അകലം പാലിച്ച് നമ്മളത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചേർത്താണ് വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ ഉടൻ തന്നെ മാറ്റുക. ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഇതുകൊണ്ടുണ്ടായ ദോഷങ്ങൾ പരിഹരിക്കപ്പെടുകയും സാമ്പത്തികമായിട്ടും ബന്ധങ്ങളിലും ആരോഗ്യത്തിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും. ഗുണപരമായ മാറ്റം നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാനും സാധിക്കും. നമ്മുടെ ഗൃഹം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രം പോലെയാണ്. അതിനെ പരിശുദ്ധമായിട്ട് സൂക്ഷിക്കുമെങ്കിൽ, അതിനെ നമ്മൾ കൃത്യമായി ആചാരത്തോടു കൂടി നോക്കിക്കാണുമെങ്കിൽ, ക്ഷേത്രം നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് ആചാരങ്ങൾ പാലിക്കുന്ന ഇടമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഗൃഹത്തിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ, അത് പാലിക്കുമെങ്കിൽ ഈ ചെറിയ ക്രമീകരണങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും.
വൃത്തിയുള്ള അടുക്കളയിൽ മഹാലക്ഷ്മി കുടികൊള്ളും എന്ന പഴഞ്ചൊല്ല് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് അടുക്കള നമ്മളെപ്പോഴും ശുചിയാക്കി വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. ഉപ്പിനെയും എണ്ണയെയും ശരിയായ രീതിയിൽ നമ്മൾ ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ ആദരവോടുകൂടി അതിനെ വൃത്തിയോടുകൂടി സൂക്ഷിക്കുമെങ്കിൽ ശനീശ്വരന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹ കടാക്ഷം നമുക്കുണ്ടാകും. കടബാധ്യതകൾ സ്വയം നീങ്ങുകയും ഗൃഹത്തിൽ സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു മാറ്റം ഇന്ന് തന്നെ നിങ്ങളുടെ അടുക്കളയിൽ വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറന്നുകൊണ്ടും ഉപ്പുപാത്രവും എണ്ണപ്പാത്രവും ചേർത്ത് വെക്കാൻ ചേർന്ന് വരാൻ അനുവദിക്കരുത്. ഇനി നിങ്ങൾക്ക് ഇത്തരം ആചാരവിശ്വാസങ്ങളിൽ വിശ്വാസമില്ല, ഇത് അന്ധവിശ്വാസമായി തോന്നുന്നുവെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ഉപ്പുപാത്രവും എണ്ണപ്പാത്രവും ചേർത്ത് വെച്ചോളൂ. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്ത ആചാരവിശ്വാസങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഉറപ്പായും ഈ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് കൂടി പകർന്നു കൊടുക്കുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.